ഈ സിനിമ നമ്മളെ കാണിക്കുന്നത് നായകനായിട്ടുള്ള ഇവനെയും അവൻ്റെ ഭാര്യയായിട്ടുള്ള കാരനെയാണ്. അവർ രണ്ടുപേരും മക്കളുടെയൊക്കെ കൂടി ഇങ്ങനെ സ്വസ്ഥമായിട്ടുള്ള ലൈഫൊക്കെ ആഘോഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരനാണെങ്കിൽ ഒരു പെയിൻറ്ററായിരുന്നു, അതേസമയം ഇവനാണെങ്കിൽ ഒരു ആർക്കിടെക്റ്റുമായിരുന്നു. അങ്ങനെ ഇവരിയ്ക്കുമ്പോഴാണ് കാരൻ്റെ ഫ്രണ്ടായിട്ടുള്ള ലൂയിസ് വന്നിട്ട് അവൾക്ക് ഉടനെ തന്നെ ഒരു പെയിൻറ്റിങ് എക്സിബിഷൻ ഉണ്ടെന്ന് പറയുന്നത്. അങ്ങനെ കാരനാണെങ്കിൽ പിള്ളേരെയും കൂട്ടി എക്സിബിഷന് പോകാൻ വേണ്ടി തീരുമാനിക്കും. പിള്ളേർക്കാണെങ്കിൽ ഇവനും കൂടെ വരണമെന്നൊക്കെ പറഞ്ഞ് നിർബന്ധം പിടിക്കും. പക്ഷെ അവനാണെങ്കിൽ ഈ വർക്കെല്ലാം ഉള്ളതുകൊണ്ട് പോകാൻ പറ്റത്തില്ലായിരുന്നു. പോകുന്നതിന് തൊട്ട് മുമ്പ് കാരനാണെങ്കിൽ ഇവനോട് പറയും അടുത്ത ദിവസം തന്നെ ഫിസിക്കൽ തെറാപ്പിസ്റ്റ് ഇവനെ കാണാൻ വേണ്ടി വരുന്നുണ്ടെന്ന്. പിന്നീട് ഭാര്യ മക്കളും എല്ലാം പോയ ശേഷം ഇവനാണെങ്കിൽ ഇവൻ്റെ വർക്കും ചെയ്തിങ്ങനെ പൊക്കോണ്ടിരിക്കുമായിരുന്നു. അന്നേരമാണ് ആരോ ഡോറി മുട്ടുന്ന ശബ്ദം കേൾക്കുന്നത്. ഇവൻ ചെന്ന് തുറന്നു നോക്കുമ്പോഴത്തേക്കിനും അത് രണ്ട് പെൺകുട്ടികളായിരുന്നു. അവരവനോടാണെങ്കിൽ വഴി തെറ്റി വന്നതാണെന്നും ഒരു ഹെൽപ്പും കൂടെ ചോദിക്കും. അങ്ങനെ അവനാണെങ്കിൽ അവരകത്തേക്ക് വിളിച്ച് കയറ്റും. അകത്തെത്തി കഴിയുമ്പോഴത്തേക്കിനും അവർ രണ്ടുപേരും രണ്ടുപേരെയും പരിചയപ്പെടുത്തും. അതിലെ ആ ബ്ലോണ്ട് ഗേളിൻ്റെ പേര് ബെല്ലെന്നും മറ്റേ പെൺകുട്ടിയുടെ പേര് ജനസിസ് എന്നുമായിരുന്നു. അവരവനോട് പറയും അവർ ടാക്സിക്കാരനോട് പറഞ്ഞ സ്ഥലത്തിൻ്റെ പേരറിയാതെ മാറിപ്പോയി, അതുകൊണ്ടാണ് പുള്ളി ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയെന്നൊക്കെ. അടുത്ത യാത്രയ്ക്ക് തൊട്ട് മുമ്പ് ഇവിടെ വെയിറ്റ് ചെയ്തോട്ടെ ചോദിക്കും. അവനാണെങ്കിൽ അതിന് സമ്മതിച്ച ശേഷം അവൻ്റെ ഫോണെടുത്ത് ഒരു ഊബർ വിളിക്കും അവർക്ക് പോകാൻ വേണ്ടി. അങ്ങനെ അവനവരോട് പറയും 45 മിനിറ്റിനുള്ളിൽ തന്നെ അവർക്ക് പോകാനുള്ള ഊബർ വന്നോളൂ എന്ന്. പിന്നീട് ആ പെൺകുട്ടികൾ അവനോട് അവരുടെ നനഞ്ഞ ഡ്രസ്സ് ഡ്രൈ ചെയ്യാൻ വേണ്ടി ഡ്രയർ ഉണ്ടോ എന്ന് ചോദിക്കും. അവനുടനെ തന്നെ അവർക്കാണെങ്കിൽ ജസ്റ്റ് മാറാൻ വേണ്ടിയുള്ള വസ്ത്രങ്ങളും അതുപോലെ തന്നെ അവർക്ക് ചായ ഇട്ട് കൊടുത്ത ശേഷം അതിലെ ജനസിസ് എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ഫോൺ നനഞ്ഞുകൊണ്ട് അതെടുത്ത് അരിയിലേക്ക് വെക്കും. ആ പെൺകുട്ടികളാണെങ്കിൽ വെകളി പിടിച്ച പോലെ അവനവിടെ വെച്ചിരിക്കുന്ന മ്യൂസിക്കും വെച്ച് ഡാൻസ് കളിച്ചടക്കിയിരിക്കുന്ന കാണാം. ഇവനങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കിനും അവരവൻ്റെ മ്യൂസിക് കളക്ഷനൊക്കെ പ്രശംസിച്ച ശേഷം ഇവൻ്റെ ഫാമിലി ലൈഫിനെ പറ്റിയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. അവൻ പറയും അവൻ മാരീഡാണെന്നും അവൻ്റെ ഭാര്യയും മക്കളും ഇപ്പോൾ ഒരു വീക്കെൻഡ് ട്രിപ്പിൽ പോയേക്ക് വന്നത്. ഉടനെ തന്നെ ഈ ഗേൾസ് ആണെങ്കിൽ അയ്യോ ഇവൻ ഒറ്റയ്ക്കാണല്ലോ എന്ന് പറഞ്ഞ് ഇവനെ കയറി വട്ടം പിടിക്കും. ഇവനത് അൺകംഫർട്ടബിളായിട്ട് തോന്നിയുകൊണ്ട് ഇവൻ നൈസായിട്ട് അവരിങ്ങനെ മാറ്റാൻ നോക്കും. അത് മനസ്സിലാക്കി അവരാണെങ്കിൽ അപ്പുറത്തേക്ക് മാറി നിന്ന ശേഷം ഇവൻ്റെ ഭാര്യയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കിയിട്ട് ഇതാണോ ഭാര്യ എന്നൊക്കെ ചോദിച്ച് അവളെപ്പറ്റി ചോദിച്ചുകൊണ്ടിരിക്കും. ഉടനെ ഇവൻ പറയും അവളൊരു ആർട്ട് വർക്കറാണെന്നും അതിൻ്റെ എക്സിബിഷന് വേണ്ടിയാണ് പോയേക്കുന്നതെന്നൊക്കെ. ഭാര്യ ആർട്ട് വർക്കാണ് ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ജെനസിസ് ആണ് അവിടെ എല്ലാം നടന്ന് ഭാര്യയുടെ ആർട്ട് വർക്ക് കണ്ട ശേഷം ഇവനോട് പറയും അവൾ ആർട്ട് ഹിസ്റ്ററി പഠിച്ചിട്ടുള്ളതാണ്. ഉടനെ തന്നെ ഇവനാണെങ്കിൽ അവൻ്റെ ഭാര്യയുടെ ഈ നടക്കാൻ പോകുന്ന എക്സിബിഷനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം അവരെ കാണിക്കാൻ വേണ്ടി തുടങ്ങും. അത് കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ ഇവനും ഇവൻ്റെ വൈഫും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ പറ്റിയൊക്കെ ചോദിക്കുന്നത്. അവന് പേഴ്സണൽ കാര്യങ്ങൾ പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഇവൻ വീണ്ടും സീറ്റ് നൈസായിട്ട് മാറിപ്പോയിരിക്കും. അന്നേരമാണ് ജെനസിസ് അവനോട് ചോദിക്കുന്നത് എത്ര കാലമായി അവൻ്റെ ഭാര്യേനെ വിവാഹം കഴിച്ചിട്ട്, അതുപോലെ തന്നെ ഇവൻ ഭാര്യ മാത്രമായിട്ട് റിലേഷൻ വെച്ചിട്ടുള്ളതെന്ന്. ഉടനെ ഇവൻ പറയും ഒരാളുമായിട്ട് ഭയങ്കരമായിട്ട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണെങ്കിൽ പിന്നെ വേറെ ആരുമായിട്ട് റിലേഷൻഷിപ്പ് വെക്കാൻ തോന്നത്തില്ലെന്ന്. പക്ഷേ ആ പെൺകുട്ടികളാണ് ഇതിനെ എതിർക്കും. അവർ പറയും മോണോഗമി എന്ന് പറഞ്ഞൊരു കാര്യം മനുഷ്യനുള്ളതാണെന്നും ഒരാളെ തന്നെ തൃപ്തിപ്പെട്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലെന്നൊക്കെ. ഇത് കേൾക്കുമ്പോഴത്തേന് വീണ്ടും അവൻ അൺകംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്യും. അങ്ങനെ അവൻ പെട്ടെന്ന് ടോപ്പിക്ക് മാറ്റിയിട്ട് അവരോട് അവരുടെ ജോലി എന്നാന്നൊക്കെ ചോദിക്കും. അപ്പോഴത്തേക്കിനും ജെനസിസ് പറയും അവർ രണ്ടുപേരും ഫ്ലൈറ്റ് അറ്റൻഡറായിട്ട് വർക്ക് ചെയ്യുകയെന്ന്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ ഓടി വന്നിട്ട് ഫ്ലൈറ്റ് അറ്റൻഡറിൻ്റെ ജോലി എങ്ങനെയാണെന്നൊക്കെ കാണിച്ച് അവൻ്റെ മുന്നിൽ കിടന്ന് അഭിനയിച്ചുകൊണ്ടിരിക്കും. ഇത് കാണുമ്പോഴത്തേക്കിനും അവൻ നൈസായിട്ട് അടുത്ത കസേര മാറിയിരിക്കും. അന്നേരമാണ് ജെനസിസ് അവനോട് ബാത്റൂം എവിടെയാണെന്ന് ചോദിക്കുന്നതും ഇവൻ കാണിച്ചു കൊടുക്കുന്നതും. ബെല്ല വന്ന് അവനോട് അവിടെ ഇരിക്കുന്ന മ്യൂസിക് പ്ലെയറിലെ ആർട്ടിസ്റ്റിനെ പറ്റിയൊക്കെ ചോദിക്കുന്നത്. അവനാണെങ്കിൽ ഉടനെ മ്യൂസിക് ഇടാന്ന് പറഞ്ഞ് അവൻ്റെ രീതിയിൽ തന്നെ മ്യൂസിക് മിക്സ് ചെയ്യാൻ തുടങ്ങും. ഉടനെയാണ് ഇവളവനെ കഴിവ് കണ്ട് ഭയങ്കരമായിട്ട് പ്രശംസിച്ച ശേഷം അവനോട് കൂടെ ഡാൻസ് കളിക്കാൻ വരാനൊക്കെ പറയുന്നത്. അങ്ങനെ അവനാണെങ്കിൽ പതിയെ ഡാൻസ് കളിക്കാൻ തുടങ്ങുമ്പോഴാണ് ഇവളവനോട് ഫ്ലിർട്ട് ചെയ്ത് ഇവനെ കിസ് ചെയ്യാൻ നോക്കുന്നത്.
ഇവൻ പതിയെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കറക്റ്റ് സമയത്ത് ഊബർ വന്ന് ഹോൺ അടിക്കാൻ തുടങ്ങും. ഉടനെ തന്നെ ബെല്ലാണെങ്കിൽ ജനസിസിനെ പോയി വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകും. ഇതേസമയം ഇവനാണെങ്കിൽ അവരുടെ ഡ്രയറിൽ എടുക്കുന്ന ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകും. അവർ കുറേ നേരമായിട്ടും വരാതിരിക്കുമ്പോഴത്തേക്കും ഇവനാണെങ്കിൽ ബാത്റൂമിന് അങ്ങോട്ട് ഡ്രസ്സ് മേടിച്ചില്ലും. അവിടെ ചെല്ലുമ്പോഴത്തേക്കും അവരുടെ കുറേ അട്ടഹാസം കേട്ടിട്ട് ഇവനങ്ങോട്ട് ചെല്ലുമ്പോഴാണ് അവരവിടെ ഡ്രസ്സൊന്നും ഇല്ലാതെ നിൽക്കുന്ന കാണുന്നത്. ഇവൻ പെട്ടെന്ന് അവരോട് റെഡിയാകും, ഊബർ വെയിറ്റ് ചെയ്യുകയെന്ന് പറയുമ്പോഴത്തേക്കിനും ഇവരാണെങ്കിൽ അതൊന്നും മൈൻഡാക്കാതെ അവനെ കയറി പിടിക്കാൻ നോക്കുകയോ അവനെ വശീകരിക്കാൻ നോക്കിക്കൊണ്ടിരിക്കും. ഇവൻ കുറേ നേരമൊക്കെ കൺട്രോൾ ചെയ്ത് പിടിച്ചിരിക്കാൻ പോകും. ഇച്ചിരി കഴിയുമ്പോഴത്തേക്കിനും ഇവൻ്റെ കൺട്രോൾ പോകും. അങ്ങനെ അവർ മൂന്നുപേരും അവിടെ കിടന്ന് ബന്ധപ്പെട്ട ശേഷം സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങിപ്പോകും. പിന്നീട് രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ അവനാണെങ്കിൽ അവൻ്റെ വൈഫ് അയച്ച ടെക്സ്റ്റിനെല്ലാം റിപ്ലൈ അയക്കും. പിന്നീട് വെഡിങ് റിങ് ഇട്ട് ഒരുങ്ങിയ ശേഷം അവനാണെങ്കിൽ ആ ഗേൾസിനെ അന്വേഷിച്ച് അടുക്കളയിലേക്ക് ചെല്ലും. അവൻ ചെല്ലുമ്പോൾ കാണുന്നത് വെച്ചാൽ അവരാണെങ്കിൽ അടുക്കളയെല്ലാം കുളവാക്കിയിട്ടേക്കുന്നതാണ്. ഇത് കാണുമ്പോഴത്തേക്കും അവന് ശരിക്കും ദേഷ്യം വരും. അവരോട് ഉടനെ തന്നെ കൊണ്ടുപോകേണ്ട സ്ഥലം പറ, കൊണ്ടുവിടാന്നൊക്കെ പറയുമ്പം അവരിതൊന്നും മൈൻഡാക്കാതെ അവനെ നോക്കി ചിരിച്ചുകൊണ്ടേയിരിക്കും. അന്നേരമാണ് പെട്ടെന്ന് അവൻ്റെ ഭാര്യയാണെങ്കിൽ വീഡിയോ കോൾ വിളിക്കുന്നത്. അവൻ ഉടനെ തന്നെ ദൂരെ ഗ്രൗണ്ടിലേക്ക് പോയി അവൻ്റെ ഭാര്യയോട് സംസാരിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ ഇടയിലാണ് പെട്ടെന്ന് ആ രണ്ട് ഗേൾസും കൂടെ ആ ജനലിൽ അങ്ങോട്ട് വരുന്നത്. അവൻ്റെ ഭാര്യ അത് കണ്ടെന്ന് തോന്നുമ്പോഴത്തേക്കും അവൻ പെട്ടെന്ന് കോള് കട്ട് ചെയ്യും. ഇവനാണെങ്കിൽ ദേഷ്യപ്പെട്ട് നേരെ വന്ന ആ ഗേൾസിനോട് രണ്ടുപേരോടും ഉടനെ തന്നെ ഓടിപ്പോയി ഒരുങ്ങാൻ പറയും. അവരാണെങ്കിൽ പെട്ടെന്ന് അടുത്ത റൂമിലേക്ക് ഓടിപ്പോകും. ഇവൻ നേരെ പുറകെ ചെന്ന് നോക്കുമ്പോഴത്തേക്കും അവിടെ ജനസിസ് മാത്രമേ നിൽപ്പുണ്ടായിരുന്നുള്ളൂ. ബെല്ലേനെ അന്വേഷിച്ച് അവനാണെങ്കിൽ അവൻ്റെ റൂമിൽ ചെല്ലുമ്പോഴത്തേക്കും അവളാണെങ്കിൽ അലമാരിക്കകത്ത് കയറിയിരുന്ന് അവൻ്റെ ഡ്രസ്സ് വിട്ടുകൊണ്ടിരിക്കും. ഇവന് ദേഷ്യം വന്നിട്ട് ഇറങ്ങാൻ പറയുമ്പോഴത്തേക്കും അവൾ ചാടിക്കയറി ഇവനെ പിടിച്ചിട്ട് ഇവനെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇവൻ അവളെ എടുത്തുകൊണ്ട് ജനസിസിൻ്റെ അടുത്ത് കൊണ്ടിടും. എന്നിട്ട് പറയും 3 മിനിറ്റ് തരാം, അതിനുള്ളിൽ തന്നെ ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞ് ഇവൻ വെളിയിലേക്ക് പോയിട്ട് ഒരു സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കും. സിഗരറ്റെല്ലാം വലിച്ചു കഴിഞ്ഞ് ഇവൻ തിരിച്ചു വരുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ അവനാണെങ്കിൽ കേരൻ്റെ പെയിൻറ്റിങ് ഫുള്ള് കുളവാക്കുന്നതാണ്. ദേഷ്യം വന്ന് അവൻ ഓടി വന്ന് അതെല്ലാം തട്ടിപ്പറിച്ചിട്ട് അവരോട് ചൂടായിക്കൊണ്ടിരിക്കും. ഇവൻ ഉടനെ തന്നെ പോലീസിനെ വിളിക്കുമെന്ന് പറയുമ്പോഴാണ് അവർ പറയുന്നത് അതത്ര നല്ല ഐഡിയ ഒന്നുമല്ല, കാരണം അവർക്കാണെങ്കിൽ ഇപ്പോഴും പ്രായപൂർത്തിയായിട്ടില്ലെന്ന്. അത് കേൾക്കുമ്പോൾ അവന് പേടി തോന്നും, കാരണം തലേദിവസം തന്നെ ഇവരുമായിട്ട് ബന്ധപ്പെട്ടല്ലോ എന്നർത്ഥം. അങ്ങനെ അവൻ അവരോട് എത്ര പൈസ വേണേലും തരാമെന്ന് പറഞ്ഞ് പൈസ കാണിക്കുമ്പോഴാണ് അവരെ ആണെങ്കിൽ ഇവനൊരു വേശ്യയെ പോലെ കാണുന്നതെന്ന് പറഞ്ഞ് ദേഷ്യം വന്നിട്ട് ഇവനെ വന്ന് തല്ലുന്നത്. അതേസമയം ആ ഡോറിൽ ആരോ വന്ന് ബെല്ലടിക്കും. ഇവൻ ചെന്ന് നോക്കുമ്പോഴത്തേക്കിനും അവൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റായിട്ടുള്ള സ്ത്രീയായിരുന്നു വന്നിരിക്കുന്നത്. അവൻ നൈസായിട്ട് നിന്ന് കതകെല്ലാം അടച്ചിട്ടിട്ട് അവരോട് പറയും ഇന്ന് തെറാപ്പി ഒന്നും വേണ്ട, അവനിപ്പോൾ വലിയ കുഴപ്പമില്ല, അത് ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. അവരാണെങ്കിൽ പറയും അതങ്ങനെ മുടക്കാൻ പറ്റത്തില്ല, ഉടനെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ജനസിസ് വന്നിട്ട് പറയുന്നത് ഇനി തൊട്ട് ഇവരുടെ തെറാപ്പിയൊന്നും അവന് വേണ്ട, നല്ല തെറാപ്പി ഇവർ കൊടുക്കുന്നുണ്ടെന്ന്. ഇത് കാണുന്ന ആ തെറാപ്പിസ്റ്റ് ആണെങ്കിൽ ഇവനോട് ശരിക്കും ചൂടാവും, കാരണം അവരാണെങ്കിൽ അവൻ്റെ വൈഫിൻ്റെ നല്ലൊരു ഫ്രണ്ടായിരുന്നു. ഇതാണ് ഇവന് ശരിക്കും ദേഷ്യം ഉണ്ടാക്കി. ഇവൻ തിരിച്ച് വന്ന് നോക്കുമ്പോഴത്തേക്കും ആ ഗേൾസ് രണ്ടുപേരും കൂടെ ആ മ്യൂസിക് പ്ലെയറും വെച്ച് അത് കുളവാക്കിക്കൊണ്ട് ഡാൻസ് കളിക്കുന്ന കാണും. ഇവൻ ഓടിച്ചെന്ന് അവരെ രണ്ടുപേരെ പിടിച്ച് പുറത്താക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ഇവനാണെങ്കിൽ ഒരാളെ പിടിക്കുമ്പോൾ അടുത്ത ആളോടും അടുത്ത ആളെ പിടിക്കുമ്പോൾ ഒരാളോടും അങ്ങനെ അങ്ങനെ നിൽക്കും. ഇവരുടെ കളി അങ്ങ് കുറേ ആകുമ്പോഴത്തേക്കും ഇവനാണെങ്കിൽ കലിപ്പ് കയറിയിട്ട് ജനസിൻ്റെ പെഡലിക്ക് പിടിച്ചുകൊണ്ട് പോയി ഭിത്തിയിലോട് വെച്ച് അമുക്കും. അവൾ ശ്വാസം മുട്ടുന്ന കാണുമ്പോഴത്തേക്കും ഇവനാണെങ്കിൽ പെഡലിൽ നിന്ന് കൈയെടുത്ത ശേഷം പോലീസിനെ വിളിക്കാൻ വേണ്ടി തുടങ്ങും. കോള് കണക്ട് ആകുന്നതിന് മുമ്പ് തന്നെ ജെനസിസ് ആണെങ്കിൽ ആ കോള് കട്ട് ചെയ്യും. എന്നിട്ട് പറയും അവരൊരുങ്ങി അവൻ്റെ കൂട്ടത്തിൽ വന്നേക്കാന്ന്. അങ്ങനെ അവർ പറഞ്ഞൊരു സ്ഥലത്ത് കൊണ്ട് ഇറക്കിയ ശേഷം അവരാണെങ്കിൽ അവനെ വീട്ടിലേക്ക് ക്ഷണിക്കും. പക്ഷേ അവനാണെങ്കിൽ ഇതൊന്നും മൈൻഡാക്കാതെ അങ്ങ് പോകും. ആ ഗേൾസ് ആണെങ്കിൽ പക്ഷേ ആ വീട്ടിലേക്ക് പോകുന്നില്ലായിരുന്നു, പകരം മറ്റൊരു വഴിയിലേക്കായിരുന്നു പോകുന്നത്. പിന്നീട് വീട്ടിൽ വന്ന ഇവനാണെങ്കിൽ കിച്ചൺ തൊട്ട് മുഴുവൻ മുറിയും ക്ലീൻ ചെയ്യും. അന്ന് രാത്രി എല്ലാ ശല്യങ്ങളും തീർന്നല്ലോ എന്നോർത്ത് അവൻ സ്വസ്ഥമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ ഗ്ലാസ് പൊടിയുന്ന ശബ്ദം കേൾക്കുന്നത്. അവൻ ആ മുറിയിലേക്ക് ചെന്ന് നോക്കുമ്പോഴത്തേക്കിനും അവൻ്റെ ഒരു ഫാമിലി ഫോട്ടോ പൊട്ടിക്കിടക്കുന്ന കാണും. പെട്ടെന്നാണ് ജെനസിസ് അവനെ പുറകിൽ നിന്ന് വന്ന് തലക്കടിക്കുന്നത്. പിന്നീട് ബോധം വരുന്ന ഇവൻ നോക്കുമ്പോഴത്തേക്കിനും അവൻ്റെ രണ്ട് കൈയും കെട്ടിയിട്ടേക്കുന്നതാണ് കാണുന്നത്. ഇതേസമയം ജെനസിസ് ആണെങ്കിൽ ഇവിടെ പാട്ടും പാടി മേക്കപ്പും ചെയ്തുകൊണ്ടിരിക്കും. ഇവനാണെങ്കിൽ അവളോട് അവനെ അഴിച്ചു വിടാൻ പറയുമ്പോഴും അവളാണെങ്കിൽ ഒന്നും മൈൻഡ് ചെയ്യാതെ തന്നെ ഇരിക്കും.
അന്നേരമാണ് അങ്ങോട്ട് ബെല്ല വരുന്നത്. ബെല്ലയാണെങ്കിൽ ഇവൻ്റെ കൊച്ചിൻ്റെ സ്കൂൾ യൂണിഫോം ഇന്നർവെയർ ഇട്ടുകൊണ്ടായിരുന്നു വരുന്നത്. ഇത് കാണുമ്പോൾ ഇവൻ എന്തോ പോലെ തോന്നിയിട്ട് അതെല്ലാം അഴിച്ചിടാൻ പറയുമ്പോഴത്തേക്കിനും അവളാണെങ്കിൽ ആ ഇന്നർവെയർ ഊരിയിട്ട് ഇവൻ്റെ ദേഹത്തോട്ട് എറിയും. എന്നിട്ട് എല്ലാ ഗേൾസിൻ്റെയും ഫസ്റ്റ് ലവ് ആണെങ്കിൽ അവരുടെ ഡാഡിയാന്ന് പറഞ്ഞ് ഇവൻ്റെ ദേഹത്തോട്ട് കയറിയിരിക്കും. അന്നേരമാണ് പെട്ടെന്ന് ഇവൻ്റെ ഫോൺ ബെല്ലടിക്കുന്നതും. അവർ നോക്കുമ്പോഴത്തേക്കിനും അതാണെങ്കിൽ കാരനായിരുന്നു. ഇവരുടനെ തന്നെ അവൻ്റെ പാൻറ്റെല്ലാം ഊരിയിട്ട് ആ വീഡിയോ കോൾ എടുക്കാൻ പോകുന്ന പറയുമ്പോഴത്തേക്കിനും ഇവൻ അവരുടെ കാല് പിടിക്കും. പറയുന്നത് എന്ത് വേണമെങ്കിലും ചെയ്യാം, വീഡിയോ കോൾ എടുക്കില്ലെന്ന് പറയും. അങ്ങനെ അവരാണെങ്കിൽ ഫോൺ കട്ട് ചെയ്തിട്ട് ബെല്ല അവനോട് പറയും അവൾക്കിപ്പോൾ അവനുമായിട്ട് ഒന്നുകൂടെ ബന്ധപ്പെടണമെന്ന്. അങ്ങനെ ബെല്ലേനെ അവൻ്റെ കൂടെ ബന്ധപ്പെടാൻ വിട്ടിട്ട് ജെൻസിസ് ആണെങ്കിൽ വെളിയിലേക്ക് പോകും. ഈ സമയമാണെങ്കിൽ അവൻ്റെ കൈയാണെങ്കിൽ ചെറുതായിട്ട് അഴിക്കാൻ പറ്റിയിട്ട് അവനാണെങ്കിൽ ബെല്ലേനെ തട്ടിയിട്ടിട്ട് അവിടുന്ന് ജെനസിസിനെ അന്വേഷിച്ച് ചെല്ലും. അവൻ ചെല്ലുമ്പോഴത്തേക്കിനും ജെനസിസ് കേക്ക് തിന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഇവൻ നേരെ ചെന്ന് അവളുടെ പെടലിക്ക് കയറി പിടിക്കും. അന്നേരമാണ് അവളാണെങ്കിൽ കയ്യിരിക്കുന്ന സ്പൂണ് വെച്ച് അവൻ്റെ കയ്യിലേക്ക് കുത്തി ഇറക്കുന്നത്. അങ്ങനെ അവൻ്റെ ബോധം വീണ്ടും പോകും. പിന്നീട് അവൻ ബോധം വരുമ്പോഴത്തേക്കിനും അവനെ വീണ്ടും കെട്ടിയിട്ടേക്കുമായിരുന്നു. കുറയ്ക്കും. അന്നേരം പെട്ടെന്ന് ഡോറിൻ്റെ ബെല്ലടിക്കും. അത് ശരിക്കും ലൂയിസ് ആയിരുന്നു. അവനാണെങ്കിൽ ആ പെയിൻറ്റിങ് എടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. പെട്ടെന്ന് ബെല്ലയാണെങ്കിൽ ഇവാനെ ഒളിപ്പിച്ച ശേഷം ജെനസിസ് പോയി വാതിൽ തുറക്കും. എന്നിട്ട് ഇവാനാണെങ്കിൽ ഇവർ അങ്കിളാണെന്നുള്ള രീതിയിൽ അവനോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെ ചെന്ന പെയിൻറ്റിങ് സ്കൾച്ചർ നോക്കിക്കഴിയുമ്പോഴത്തേക്കിനും അവൻ എന്തൊക്കെയോ സംശയം തോന്നും. കാരണം അന്ന് കണ്ട പോലെ അല്ലായിരുന്നു അത് ഇരുന്നത്. അവൻ ഉടനെ തന്നെ അത് കുളവാക്കിയതിനെ പറ്റി അവരോട് ചോദിക്കുമ്പോഴത്തേക്കിനും അവർ അതിന് ഉത്തരവാദിത്തമൊന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഇവാനാണെങ്കിൽ അവിടെ കിടന്ന് ബഹളം വെക്കുന്നത്. ശബ്ദം കേട്ട് ലൂയിസ് ഓടിച്ചെന്ന് നോക്കുമ്പോഴത്തേക്കിനും അവനെ കെട്ടിയിട്ടേക്കുന്ന കാണും. അവൻ ഇവാനെ രക്ഷിക്കാൻ വേണ്ടി പകുതി കെട്ടയച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവരവിടെ ആ സ്കൾച്ചർ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നത്. ഉടനെ ഇവനാണെങ്കിൽ അത് തടയാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലും. അങ്ങോട്ട് ഓടി ചെല്ലുമ്പോഴാണ് പെട്ടെന്ന് ഇവന് ശ്വാസം മുട്ടലുണ്ടാകുന്നത്. ഇവനിവൻ്റെ പോക്കറ്റിൽ നിന്ന് ഇൻഹേലർ എടുക്കാൻ നോക്കുമ്പോഴത്തേക്കിനും അത് കാണത്തില്ല. അതാണെങ്കിൽ ആ ഗേൾസിൻ്റെ കയ്യിലായിരുന്നു. അവരത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇവനെ കളിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഏറ്റവും അവസാനം ഇവനാണെങ്കിൽ തല കറങ്ങി ആ സ്കൾച്ചറിൻ്റെ അവിടെ പോയി തലയിടിച്ച് വീഴും. ഇത് കാണുന്ന ഇവനാണെങ്കിൽ അവരോട് പെട്ടെന്ന് ആംബുലൻസ് വിളിച്ച് ലൂയിസിനെ ആശുപത്രിയിൽ എത്തിക്കാൻ പറയും. പിന്നെ അവർ പറയും ലൂയിസ് ആണെങ്കിൽ മരിച്ചു പോയെന്ന്. എന്നിട്ട് അവരാണെങ്കിൽ ഓടി വന്നിട്ട് ഇവാനെ പിടിച്ച് വീണ്ടും ആ റൂമിലേക്ക് തള്ളിയിടും. അത് കഴിഞ്ഞാണെങ്കിൽ ലൂയിസിൻ്റെ ബോഡിയെല്ലാം കവർ ചെയ്യും. ഈ ജെനസിസ് ആണെങ്കിൽ ഇതേ സമയത്ത് തന്നെ ഇവാൻ്റെ ഫോൺ എടുത്തിട്ട് ലൂയിസിൻ്റെ ഫോണിലേക്ക് ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മെസ്സേജ് അയച്ചിട്ട് ലൂയിസിൻ്റെ ബോഡിയാണെങ്കിൽ കൊണ്ടുപോയി ഇവാൻ്റെ വാനിൻ്റെ അകത്തിടും. അത് കഴിഞ്ഞ് പിന്നെ ഗേൾസ് പോകുന്നതെന്ന് വെച്ചാൽ വെളിയിലേക്ക് പോയി ലൂയിസിനെ കുഴിച്ചിടാൻ വേണ്ടി ഒരു കുഴി എടുക്കാനായിരുന്നു. ഇതേസമയം ഇവാനാണെങ്കിൽ അവൻ്റെ ടാബ്ലറ്റ് എടുത്ത് കാരനെ വിളിക്കാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ ജെനസിസ് വന്നത് കട്ട് ചെയ്യും. അത് കഴിഞ്ഞാൽ ഗേൾസ് രണ്ടുപേരും കൂടെ പോയി പലതരത്തിലുള്ള ഡ്രസ്സെല്ലാം എടുത്തിടും. പിന്നീട് വന്ന് കേരൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പകുതി സ്കൾച്ചേഴ്സ് നശിപ്പിച്ച ശേഷം ഇവൻ്റെ മുടിയെല്ലാം വെട്ടി പ്രത്യേക ഒരു രൂപത്തിൽ ഇവനെയാക്കി അലങ്കോലപ്പെടുത്തും. ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അവൻ്റെ തോക്ക് താഴെ വീഴുന്നത് ഇവർ കാണുന്നത്. ഉടനെ തന്നെ ഇവൻ്റെ കെട്ടലായ ശേഷം അവരാണെങ്കിൽ തോക്കിൻ്റെ മുന്നിൽ ഇവനെ നിർത്തും. അങ്ങനെ ഇവാനാണെങ്കിൽ അവരോട് ചോദിക്കും അവർക്ക് ശരിക്കും എന്താ വേണ്ടത് ചോദിക്കുമ്പോഴേക്കും അവർ പറയും അവർക്ക് ഒളിച്ചേ കണ്ടേ കളിക്കണമെന്ന്. അവനാണെങ്കിൽ 30 സെക്കൻഡ് കൊടുക്കും. അതിനുള്ളിൽ ഒളിച്ച് കഴിഞ്ഞിട്ട് ഇവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ സൂര്യൻ ഉദിക്കുമ്പോഴത്തേക്കിന് ഇവരിവിടുന്ന് പൊക്കോളാന്ന് പറയും. അങ്ങനെ ഇവാനാണെങ്കിൽ നേരെ ഒളിക്കാൻ വേണ്ടി ആദ്യം കിച്ചണിലേക്ക് പോകും. പിന്നീട് 30 സെക്കൻഡ് എണ്ണി കഴിയുമ്പോഴത്തേക്കിനും ആ ഗേൾസ് ആണെങ്കിൽ ഇവനെ അന്വേഷിച്ച് ഇറങ്ങും. ഇവർ വേറെ സ്ഥലത്തോട് അന്വേഷിക്കുന്ന കാണുമ്പോഴത്തേക്കിന് ഇവാനാണെങ്കിൽ വേറൊരു വഴി കൂടെ ഇറങ്ങി വെളിയിലേക്ക് ഓടിപ്പോയിക്കൊണ്ടിരിക്കും. പക്ഷേ ഓടുന്ന വഴിക്ക് ജെൻസിസ് ആണെങ്കിൽ അവനെ പിടിക്കും. അത് കഴിഞ്ഞ് അവർ രണ്ടുപേരും ഇവനെ കെട്ടിയിട്ട ശേഷമാണെങ്കിൽ ഉരുട്ടി ഉരുട്ടി കൊണ്ടുവന്ന ഒരു കുഴിയിലേക്ക് ഇടും. അങ്ങനെ അവരാണെങ്കിൽ പതിയെ കുഴി മൂടിയിട്ട് ഇവൻ്റെ തല മാത്രം വെളി വരുന്ന പോലെ വെക്കും. ഇവാനാണെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറഞ്ഞ് കരയാൻ വേണ്ടി തുടങ്ങും. അന്നേരമാണ് അവർ പറയുന്നത് അവൻ്റെ ഫാമിലിനെ വിളിച്ച് അവൻ സത്യമെല്ലാം പറയുവാണെങ്കിൽ ഇവരവനെ വെറുതെ വിടാന്ന്.
അങ്ങനെ ഇവാനാണെങ്കിൽ അതിന് സമ്മതിക്കും. ഇവരാണെങ്കിൽ അവന്റെ ഭാര്യേനെ വിളിച്ചിട്ട് അവന്റെ അടുത്തേക്ക് ഫോൺ വെക്കും. അന്നേരമാണ് പെട്ടെന്ന് അവൻ കിടന്ന് കാറാൻ തുടങ്ങുന്നത്. ഉടനെ തന്നെ ഇവർ കോള് കട്ട് ചെയ്തിട്ട് അവിടെ ഇരിക്കുന്ന സ്കൾപ്ചർ എടുത്ത് ഇവനെ കൊല്ലാൻ വേണ്ടി നോക്കും. ഇവൻ വീണ്ടും കരയാൻ തുടങ്ങുമ്പോഴത്തേക്കിനും ആ സ്കൾപ്ചർ താഴെ ഇടും. എന്നിട്ട് അവനോട് പറയും, ഇവനെ കൊല്ലാനൊന്നും പോകുന്നില്ല, ഇത് വെറും ഒരു ഗെയിമല്ല, ഇവനെ പോലെ തന്നെയായിരുന്നു ഇതിനു മുമ്പ് ഇവർ ഈ ഗെയിം കളിച്ച ആളുകളും ചെയ്തുകൊണ്ടിരുന്നതെന്ന്. പിന്നീട് അവന്റെ ഫോൺ എടുത്തിട്ട് ഇവനും ബെല്ലും കൂടെ ഇടയ്ക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരുന്നിട്ട് വീഡിയോ ആണെങ്കിൽ എടുത്ത് ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞാൽ ഫോണാണെങ്കിൽ അവനെ തൊട്ട് ഫ്രണ്ടിലേക്ക് കുത്തി വെച്ചിട്ട് അവരങ്ങ് പോകും. ഇവനാണെങ്കിൽ ആ വെപ്രാളത്തിൽ ഒരു വിധത്തിൽ കൈ പൊക്കിയെടുത്തിട്ട് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാൻ നോക്കും. പക്ഷേ ഡിലീറ്റ് ചെയ്യുന്നതിന് പോലെ ലൈക്ക് ബട്ടണിലായിരുന്നു കയറി ഞെക്കിയത്. പിറ്റേ ദിവസം അവന്റെ ഭാര്യയും മക്കളും കൂടെ ട്രിപ്പെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിനും ആ വീട്ടിലെ അവസ്ഥ കണ്ട് ഞെട്ടി നിൽക്കുമ്പോഴത്തേക്കിനും ഈ സിനിമ അവിടെ അവസാനിക്കും.